മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ നമ്പർ വൺ പത്രം എന്ന് പറയുന്നത് മലയാള മനോരമയാണ്. ഞാനും പത്രവായനയ്ക്ക് തുടങ്ങിയിട്ടുള്ളത് മലയാള മനോരമയിൽ കൂടി തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ വീട്ടിലും വരുത്തിക്കാറുള്ളത് ഇതേ മലയാള മനോരമ തന്നെയാണ്. ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും മനോരമയുമായിട്ട് വലിയ ആത്മബന്ധമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ മനോരമയും വലിയ നീതി പുലർത്തി തന്നെയാണ്, വായനക്കാരോട് വലിയ നീതി പുലർത്തി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ സകല വായനക്കാരുടെയും, ബോധമുള്ള സകല വായനക്കാരുടെയും മുഖത്തടിച്ചതുപോലെയാണ് മനോരമ ഒരു വാർത്ത കഴിഞ്ഞ പത്തൊൻപതാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ മനോരമ എന്നല്ല, എല്ലാ മാധ്യമങ്ങളിലും ഏതൊരു മതത്തിന്റെയും വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് സന്ദേശങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. അത്തരത്തിൽ നമുക്കറിയാം, റമദാൻ മാസമാണിപ്പോ മുന്നോട്ട് പോകുന്നത്. റമദാൻ മാസവുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളിൽ സന്ദേശമൊക്കെ മനോരമയിൽ വരാറുണ്ട്. അത്തരത്തിലെ ഒരു സന്ദേശത്തിലാണ് മലയാള മനോരമ അവരുടെ സകല വായനക്കാരോടും കേരള പൊതുസമൂഹത്തോടും അങ്ങേയറ്റം വലിയൊരു നെറികേട് ചെയ്തത്. ഈ ഒരു സന്ദേശം അറിയിച്ചിട്ടുള്ളത് നമുക്കറിയാം, ഓരോ മതത്തിനും അതിൻ്റെതായ സംഘടനാ നേതാക്കന്മാരൊക്കെയാണ് സന്ദേശങ്ങളൊക്കെ വിശേഷപ്പെട്ട ദിവസങ്ങള് ദിവസങ്ങളിൽ അറിയിക്കാറുള്ളത്. ഈ പത്തൊൻപതാം തീയതി സന്ദേശം അറിയിച്ചിട്ടുള്ളത് ഹനീഫ് കായക്കൊടി എന്ന കേരള ജമിയത്തുൽ ഉലമയുടെ സെക്രട്ടറിയാണ് സന്ദേശം അറിയിച്ചിട്ടുള്ളത്. ഈ സന്ദേശത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, വേദഗ്രന്ഥങ്ങളെ പിന്തുണക്കുന്ന ആളുകൾ ദുർമാർഗികളാണ്, മോശപ്പെട്ടവരാണ്. അതായത് മറ്റു മതങ്ങളിൽ അല്ലെങ്കിൽ മറ്റു മതവിശ്വാസികൾ അങ്ങേയറ്റം മോശപ്പെട്ടവരാണ് എന്നാണ് ഈ ഒരു സന്ദേശത്തിലുള്ളത്. ഈ ജിഹാദി ചിന്തയുള്ള, ഈ പറയുന്നില്ല, ഇത്തരം ആളുടെ ഒരു വൃത്തികെട്ടവന്റെ ഒരു സന്ദേശം എങ്ങനെയാണ് മനോരമ പ്രസിദ്ധീകരിക്കുക? അതിന് മനോരമക്ക് ഉത്തരവാദിത്തല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഈ തങ്ങളുടേത് മാത്രമാണ് ഏറ്റവും വലുത്, മറ്റുള്ളതൊക്കെ മോശമാണ് എന്ന നിലപാട് ആർക്കാ ലോകത്തുള്ളത്? ജിഹാദികൾക്ക് മാത്രം. തീവ്ര ചിന്താഗതിക്കാർക്കും ജിഹാദികൾക്കുമാണ് തങ്ങളുടേത് മാത്രമാണ് വലുത്, മറ്റുള്ളതൊക്കെ മോശമാണ് എന്നുള്ളത്. ആ ജിഹാദി നിലപാടുള്ള ഒരു ജിഹാദി ഒരു സന്ദേശം മനോരമക്ക് കൊടുക്കുമ്പോൾ മനോരമക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ കൊടുക്കുന്ന സന്ദേശം തങ്ങൾ തങ്ങളുടെ പ്രസിദ്ധീകരണ പ്രസിദ്ധീകരിക്കുന്നത് എന്താണ് എന്ന് ജോലിക്കാർ ചെക്ക് ചെയ്ത് നോക്കണം. അത്തരത്തിൽ ചെക്ക് ചെയ്യേണ്ട ജോലിക്കാർ മനോരമയിലുണ്ട്. അവരെന്തുകൊണ്ട് ചെക്ക് ചെയ്യുന്നില്ല?
മനോരമയുടെ ഓണറെയൊന്നും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ ഒരു സന്ദേശം ഇത്തരം ജിഹാദി ചിന്തയുള്ള ഒരു വ്യക്തി മനോരമക്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതൊരു വാർത്ത മനോരമ പ്രസിദ്ധീകരിക്കുമ്പോഴും എന്താണ് ഞങ്ങൾ വാർത്ത കൊടുക്കുന്നത് എന്ന് വായിച്ചു നോക്കുന്നവൻ അങ്ങേയറ്റത്തെ നെറികേട് ചെയ്തിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, മനോരമയിൽ പോലും ജിഹാദിസം പിടിമുറുക്കുന്നു. നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടേ? ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ബോധമുള്ള സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അത്തരത്തില് ഷെക്കിന ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്തയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മനോരമ ദിനപത്രത്തിൽ വന്ന ക്രൈസ്തവ വിരുദ്ധമായ ലേഖനത്തിനെതിരെ aryankavu സെന്റ് മേരീസ് ഇടവകാംഗങ്ങൾ പ്രതിഷേധം അറിയിച്ചപ്പോൾ, ഈ ഈ ഒരു വാർത്തയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, സെന്റ് മേരീസ് പള്ളിയിലെ ക്രിസ്തീയ വിശ്വാസികള് മനോരമ കത്തിച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. ഏതൊരു മതവിശ്വാസിക്കും വലിയ വേദന ഉണ്ടാവും, അവര് മോശപ്പെട്ടവരാണ്, ദുർമാർഗികളാണ് എന്ന്. ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ നമ്പർ വൺ മാധ്യ ഒരു പത്രത്തിൽ വാർത്ത വന്നാൽ അതിൽ പ്രതിഷേധം ഉണ്ടാവും, ബോധമുള്ള എല്ലാ സമൂഹത്തിനും പ്രതിഷേധം ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് ജനാധിപത്യപരമായിട്ടുള്ളൊരു പ്രതിഷേധം തന്നെയാണ് ക്രിസ്തീയ മതവിശ്വാസികൾ സെന്റ് മേരീസ് പള്ളിയിൽ നടത്തിയിട്ടുള്ളത്. അതിന്റെ ഫോട്ടോസാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ബോധമുള്ള സമൂഹം ഇതിനെതിരെ പ്രതിഷേധിക്കണം. ഇതിനെതിരെ ഇന്ന് പ്രതിഷേധിച്ചിട്ടില്ലെങ്കിൽ നാളുകളിലും ഈ ജിഹാദിസം പിടിമുറുക്കിയിട്ട് പല രീതിയിലും ഇതേ മനോരമയിൽ തന്നെ മറ്റു വാർത്തകളും വരില്ലേ? ശക്തമായ പ്രതിഷേധം ഉയർത്തണം. അതിന്റെ ഭാഗമായിട്ട് മനോരമയിലെ പ്രധാനപ്പെട്ട ഇതിന്റെ ഓണേഴ്സ്, ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകളെ തിരിച്ചറിയണം. തങ്ങളുടെ ജോലിക്കാരായിട്ട് ജിഹാദികൾ വന്നു കഴിഞ്ഞോ എന്നുള്ളതൊക്കെ. അതിന് ശക്തമായ പ്രതിഷേധം വായനക്കാരുടെ ഭാഗത്ത് നിന്ന് ഉയരുക തന്നെ ചെയ്യണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മറ്റു മതങ്ങളൊക്കെ മോശമാണ് എന്നൊക്കെ മനോരമയിൽ എങ്ങനെയാണ് വാർത്ത വരിക? ഒരു ജിഹാദിയുടെ വാർത്ത എങ്ങനെയാണ് ഇത്തരത്തിൽ മനോരമ പ്രസിദ്ധീകരിക്കുക? കടുത്ത പ്രതിഷേധം ആ വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്നു. ഈ റമസാൻ മാസത്തില് ഈ റമദാൻ മാസത്തില് സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയേണ്ട കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഈ റമദാൻ മാസത്തിൽ മത നേതാക്കന്മാര് എന്ന് പറയുന്ന ആളുകൾ എന്തുമാതിരി വൃത്തികേടുകളാണ് നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹനീഫ് കായക്കൊടി എന്ന് പറയുന്ന ഒരു നേതാവ് അങ്ങേയറ്റം നെറികേട് ചെയ്തു. ഈ ഒരു ഹനീഫ് കായക്കൊടി മാത്രമാണോ? കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താ നമ്മുടെ കേരളത്തിൽ ചർച്ച? മോഹൻലാല് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥന, തന്റെ സുഹൃത്തിന് വേണ്ടിയിട്ടൊരു പ്രാർത്ഥന നടത്തി. ആ പ്രാർത്ഥന മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ മമ്മൂട്ടി ചെയ്തത് തെറ്റാണ്. ആരാ പറയുന്നത്? ഏതെങ്കിലും ഒരു സാധാരണ വിശ്വാസിയാണോ പറയുന്നത്? അല്ല, ഒരു സമസ്ത നേതാവ്, മതവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു നേതാവ്.
എന്നിട്ട് ഈ സമയം വരെ ആ സമസ്തയൊന്നും ഈ ഒരു നാസർ ഫൈസിക്കെതിരെ ഒരു നടപടി എടുത്തില്ല. അപ്പൊ പൊതുസമൂഹം എന്താ തിരിച്ചറിയാ? ഈ സമസ്ത നേതാവ് നാസർ ഫൈസിയുടെ നിലപാട് തന്നെയാണ് സമസ്തക്കു എന്നല്ലേ? ബോധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് നാസർ ഫൈസി മോഹൻലാൽ മമ്മൂട്ടി വിഷയത്തിൽ പറഞ്ഞത് അംഗീകരിക്കാൻ സാധിക്കുമോ? നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്ക് എല്ലാ മതത്തിലുള്ള ആളുകളും സുഹൃത്തുക്കളില്ലേ? എനിക്ക് ഹിന്ദു മത ഹൈന്ദവ മതത്തിലുള്ള വിശ്വ സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യൻ മത വിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. അവര് ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് അവരോട് ഞാൻ പറയാറുണ്ട്, എനിക്ക് കൂടി വേണ്ടി പ്രാർത്ഥിക്കണം. ക്രിസ്ത്യാനിയായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളിൽപ്പെട്ടുള്ള ആളുകൾ പള്ളിയിൽ പോവുകയാണെന്ന് പറയുമ്പോൾ എനിക്ക് കൂടി വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. ഇത് കൃത്യമായ ഒരു നിർദ്ദേശം തന്നെയാ. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ കേരള പൊതുസമൂഹം മുന്നോട്ട് പോകുന്നത്. അതിനെ പിച്ച് ചീന്തിക്കൊണ്ടല്ലേ ഈ ഒരു പ്രസ്താവന സമസ്ത നേതാവ് നാസർ ഫൈസി നടത്തിയത്? മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ മോഹൻലാൽ അത് ചെയ്തത്, മമ്മൂട്ടി പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ മതേതരത്വത്തെയാണ് പിച്ച് ചീന്തിയത്. ഓ അബ്ദുള്ള, മമ്മൂട്ടി വിഷയത്തിൽ മാപ്പ് പറയണമെന്നാ പറയുന്നത്. ഇവരൊക്കെ സാധാരണ മതവിശ്വാസികളല്ല, മറിച്ച് മത നേതാക്കന്മാരാണ്. ഇവരൊക്കെ നില നിൽക്കുന്ന മതസംഘടനകള് ഇവർ പറഞ്ഞതിനെതിരെ ഇതുവരെയായിട്ടൊരു ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല. അപ്പൊ പൊതുസമൂഹം തിരിച്ചറിയും, ആ സംഘടനകളൊക്കെ തന്നെ ഇത്തരം നിലപാടുകളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയണം. ഇവിടെ ജിഹാദി ചിന്തയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഈ റമദാൻ മാസത്തെ പോലും നശിപ്പിക്കുന്നുണ്ട്, മോശമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പൊതുസമൂഹത്തിൽ വലിയ മോശപ്പെട്ട ഒരു ഒരു രീതിയിലേക്ക് ഈ ദിവസങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. പൊതുസമൂഹത്തെ നമ്മുടെ മതേതര കാഴ്ചപ്പാടുകളെ, മതേതര നിലപാടുകളെയാണ് ഈ ജിഹാദികൾ നിരന്തരം ചോദ്യം ചെയ്യുന്നത്. സാധാരണ മുസ്ലിങ്ങൾക്കൊരു വലിയ ചിന്തയുണ്ടാവണം, ഇത്തരം ആളുകളെ എതിർത്ത് സംസാരിക്കണം. അല്ല, സകലതിനും പ്രതിഷേധവും സകലതിനും പരാതികളൊക്കെ ആയിട്ട് വരുന്ന മുസ്ലിം യൂത്ത് ലീഗൊക്കെ ഇപ്പോ എവിടെ പോയി? മനോരമയിൽ ഒരു ജിഹാദി അങ്ങേയറ്റത്തെ നെറികേട് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. മറ്റു വേദഗ്രന്ഥങ്ങളൊക്കെ പിന്തുടരുന്നവർ ദുർമാർഗികളാണ്. അതിനെതിരെ ഇവിടെ മുസ്ലിം യൂത്ത് ലീഗിന് ഒരു പരാതി കൊടുക്കാനില്ലേ? മതേതരത്വത്തെ പിച്ചു ചീന്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതിയുമായിട്ട് മുസ്ലിം യൂത്ത് ലീഗിനൊന്നും രംഗത്തിറങ്ങാനില്ലേ? ഈ മുസ്ലിം യൂത്ത് ലീഗിന്റെ നിലപാടും സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയാ. സകല മതവിശ്വാസികൾ, അതേതു മതമായിക്കൊള്ളട്ടെ, മറ്റു മതങ്ങളെ അവഹേളിക്കുക എന്നുള്ളത് ഒരു ബോധമുള്ള മതവിശ്വാസിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ മനോരമയുടെ പ്രസിദ്ധീകരണത്തിന്, മനോരമ അത്തരത്തിലൊരു വാർത്ത കൊടുത്തതിന് മനോരമയോട് കടുത്ത പ്രതിഷേധവും അറിയിക്കുന്നു.